KrishnaKripaSagaram.
Kamsan അത്രയ്ക്കൊന്നും ഭീരുവല്ല നാരദ മഹർഷി.
എങ്കിൽ അങ്ങയ്ക്ക് ആ സത്യം ഗ്രഹിക്കാം. വൃന്ദാവനത്തിൽ വളരുന്ന ആ ബാലൻ അങ്ങയെ വധിക്കാനായി ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി തന്നെ ജനിച്ചവനാണ്. മഹാരാജൻ, അങ്ങയുടെ ചിരി, അതിന്റെ പൊരുൾ?
ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ അവനെങ്ങനെ യശോദയുടെ പുത്രനാകും? അസത്യം പറയുമ്പോഴും അത് വിശ്വാസയോഗ്യമായ രീതിയിലാകണം നാരദ മഹർഷി.
മഹാരാജൻ, ഇത് ചിരിക്കാനുള്ള സമയമല്ല, അങ്ങ് ചിന്തിക്കേണ്ട സമയമാണ്. നാം വെളിപ്പെടുത്തിയത് ഒരു കേവല സത്യം മാത്രം.
ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് നാം ചിരിച്ചത് നാരദരെ. അങ്ങ് മഹാസത്യമെന്ന വ്യാജേന അവതരിപ്പിച്ച ഈ വിഷയം ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുക? കംസന്റെ കാരാഗ്രഹത്തിന്റെ കനത്ത സുരക്ഷാക്രമങ്ങളെയും മറികടന്ന് ഇവിടെ ജനിച്ച കുഞ്ഞ് അവിടെ എങ്ങനെ എത്തിച്ചേർന്നു?
ആ ബാലൻ മനസ്സുവച്ചാൽ എന്തും ഏതും നടക്കും കംസമഹാരാജൻ. അങ്ങയുടെ കനത്ത സുരക്ഷാക്രമം, ദൈവേച്ഛയാൽ ആ സുരക്ഷാക്രമം അന്ന് അപ്പാടെ ക്രമരഹിതമായത് അങ്ങറിഞ്ഞില്ല. അങ്ങയുടെ കാവൽഭടന്മാർ ആ മുഹൂർത്തത്തിൽ ഗാഠനിദ്രയിലായിരുന്നു. വസുദേവരുടെ കൈവിലങ്ങുകളും കാൽവിലങ്ങുകളും താനേ ബന്ധനമുക്തമായി. ഉം തടവറയുടെ വാതിലുകളും താനേ തുറക്കപ്പെട്ടു. അർദ്ധരാത്രിയിൽ പിറന്ന ആ കുഞ്ഞിനെയും കൊണ്ട് വസുദേവർ ഗോകുലത്തിലെത്തി.
എങ്ങനെ നാരദരെ, എങ്ങനെ? വസുദേവൻ ആ നദി എങ്ങനെ കടക്കും?
അത് ഭഗവാന്റെ യാത്രയായിരുന്നു കംസമഹാരാജൻ. നദി വഴിവകഞ്ഞു. ആദിശേഷൻ തന്നെ കുടയും ചൂടി. വസുദേവൻ നന്ദഗേഹത്തിലെത്തി. ആ ശിശുവിനെ യശോദയുടെ സമീപം കിടത്തി. യശോദയ്ക്ക് തത്സമയം പിറന്ന പെൺകുഞ്ഞിനെയും എടുത്ത് ഇവിടെ തിരിച്ചെത്തി. അതിനുശേഷം എന്തു നടന്നുവെന്ന് അങ്ങേക്ക് നേരിട്ട് അറിയാവുന്നതാണല്ലോ മഹാരാജൻ.
ദുരാചാരനായ കംസ, പരാക്രമം സ്ത്രീകളോടോ? നീ ഒന്നറിയുക, നിന്റെ അന്തകൻ എനിക്ക് മുമ്പേ മറ്റൊരു ദിക്കിൽ ജനിച്ചു കഴിഞ്ഞു. പൂർവജന്മത്തിലും നിന്റെ അന്തകനായവൻ.
മഹാരാജൻ, നാം ആദ്യമേ സൂചിപ്പിച്ചു, ബാക്കി കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കുമെന്ന്.
വാസുദേവാ,
ഓ,
നമ്മെയാണോ നീ കബളിപ്പിക്കുന്നത്? നീ നമുക്ക് തന്ന വാക്ക് അത് പാലിക്കുമെന്ന ബോധ്യത്തിലായിരുന്നു നാം നിന്നെ ജീവനെടുക്കാതിരുന്നത്. നിന്നെ യമപുരിക്ക് അയച്ച ശേഷമേ നമുക്ക് ബാക്കി കർമ്മങ്ങളുള്ളൂ.
സാഹസത്തിന് മുതിരരുത് കംസമഹാരാജൻ. നന്നായി ചിന്തിക്കേണ്ട സമയമാണെന്ന് നാം മുമ്പേ ഓർമ്മിപ്പിച്ചു. അങ്ങയെ വധിക്കാനാ ജന്മമെടുത്ത ആ ബാലനെ ആദ്യം നിഗ്രഹിച്ച ശേഷം വസുദേവരെ വധിക്കൂ. അല്ലാത്ത പക്ഷം കേവലം ഒരു ചെറു ബാലകന്റെ ഭീഷണി ഒഴിവാക്കാൻ പോലും കെൽപ്പില്ലാത്ത അങ്ങ് നിരായുധപാണിയായ വസുദേവരെ വധിച്ചു എന്ന ദുഷ്കീർത്തിക്ക് പാത്രമാവും. അതങ്ങേക്ക് ഒട്ടും ഭൂഷണമല്ല മഹാരാജൻ. പ്രവർത്തിക്കേണ്ടത് വേണ്ട പോലെ ചിന്തിച്ച് പ്രവർത്തിക്കൂ. അതേ കംസരാജൻ, ദീർഘിപ്പിച്ചാൽ അങ്ങയുടെ കാലം കഴിഞ്ഞേക്കും. വിട മഹാരാജൻ, വിട. പ്രണാമം പ്രഭു.
വളരെ ദുഃഖിതനായിരിക്കുന്നത് പോലെ കാണപ്പെടുന്നുവല്ലോ നാരദ മഹർഷി.
ദുഃഖം നമുക്ക് ആ ദുർഭാഗ്യവാനെ കുറിച്ച് ഓർത്താണ്. അങ്ങയുടെ ദയാസാഗരത്തിന്റെ തീരത്തെത്തിയിട്ട് കൂടി അതിലൊരു തുള്ളിയെങ്കിലും സ്വീകരിക്കാത്ത ആ നിർഭാഗ്യവാനെ കുറിച്ച് ഓർത്ത്, അതാണ് യഥാർത്ഥ ദുർഭാഗ്യം.
അങ്ങ് സത്യമാണ് പറഞ്ഞത് ദേവർഷി. ഒരു മനുഷ്യന് ഇതുപോലെ ഗതിമാറ്റാൻ അവസരം കൊടുക്കപ്പെട്ടിട്ടും അവനാ അവസരം അവഹേളനം ചെയ്യുമ്പോൾ അതിനാണ് ദൗർഭാഗ്യമെന്ന് പറയുന്നത്. അങ്ങ് അവന് വേണ്ടി ദുഃഖിക്കേണ്ട. ഇതെല്ലാം മഹാമായയുടെ വിളയാട്ടമാണ്. ആയതുപോലെ സംഭവിക്കട്ടെ.
സത്യത്തിൽ അങ്ങയുടെ മായ അതിപ്രബലമാണ്. കണ്ടില്ലേ, അശരീരിയായി മുഴങ്ങിയ ഏത് പ്രവചനത്തിന്റെ രഹസ്യമറിയാൻ അവൻ സദാ വ്യഗ്രനായോ ആ ശത്രു ബാലകനായ കൃഷ്ണനാണെന്ന് നാം വെളിപ്പെടുത്തിയപ്പോൾ നമ്മെ നുണയെന്ന് അവൻ വിശേഷിപ്പിച്ചു. അങ്ങയുടെ മായ അവന്റെ ബുദ്ധിയെ ഭ്രമിപ്പിച്ചതിനാലാവണമല്ലോ. നാരായണ നാരായണ, എന്തൊരു മഹാമായ! അടിയന്റെ പ്രണാമം സ്വീകരിച്ചാലും മാതാവേ.
അടിയനൊരു അപേക്ഷയുണ്ട്. മതഭ്രഷ്ടനായി മാർഗം പിഴച്ച് വിഭ്രാന്തനായി കംസനെ പോലെ ഉഴലാൻ ഇടവരുത്തരുതേ എന്ന്.
അങ്ങ് ഈ വിധം ചിന്തിക്കാൻ എന്ത് ദേവർഷേ?
പ്രഭോ, അങ്ങ് നമ്മുടെ രക്ഷകനായി ഉള്ളിടത്തോളം കാലം നമ്മെക്കുറിച്ചോർത്ത് പരിതപിക്കേണ്ട ആവശ്യമേ നമുക്കില്ല. എങ്കിലും നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന ആശങ്ക മറ്റൊന്നാണ്.
എന്താണത്?
നമുക്ക് വസുദേവരുടെയും ദേവകിയുടെയും ചിന്ത വരുന്നു. ക്രൂരനായ കംസൻ അവർക്കിനിയും അനഘമായ ദുഃഖം നൽകും പ്രഭു.
നാരദരെ, അങ്ങ് ഇത്രയും ജ്ഞാനിയായിട്ട് കൂടി ചിലപ്പോൾ കൊച്ചുകുട്ടിയെപ്പോലെ സംസാരിക്കുന്നു. ഒന്ന് ആലോചിക്കൂ, ഇതേവരെ അവരെ ആരാണ് സംരക്ഷിച്ചു കൊണ്ടിരുന്നത്?
<laughs> നാരായണ നാരായണ, അങ്ങല്ലാതെ മറ്റാരുമല്ല. അതിലെന്തു സന്ദേഹം പ്രഭോ?
അല്ല, അവർക്ക് എന്റെ സഹായത്തിന്റെ ആവശ്യമേ വന്നിട്ടില്ല. ശാസ്ത്രം പറയുന്നു, ധർമ്മോ രക്ഷതി രക്ഷത. വാസ്തവത്തിൽ ധർമ്മമാണ് ഏറ്റവും വലിയ രക്ഷ നൽകുന്നത്. അഥവാ ധർമ്മത്തിന്റെ പരിരക്ഷയാണ് വാസ്തവികമായത്. ഏത് ജീവൻ സ്വന്തം ധർമ്മത്തിൽ ദൃഢമായിരിക്കുന്നുവോ ആ ജീവനെ ധർമ്മം തന്നെ സംരക്ഷിക്കുന്നു. ഇന്നോളം അവരുടെ ധർമ്മമാണ് അവരെ രക്ഷിച്ചത്. തുടർന്നും ആയത് തന്നെ അവരെ സംരക്ഷിക്കും. അങ്ങ് ചഞ്ചലപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല.
ആഹാ ആഹാ, അങ്ങയുടെ പുണ്യമായ വാക്കുകൾ കേൾക്കാൻ കൂടി നാം സന്ദേഹമുണർത്തിയതാണ് പ്രഭോ. അടിയന് വിട തന്നാലും പ്രഭോ. നാരായണ നാരായണ.
അതെയോ? ദേവകീദേവി അങ്ങനെയാണോ പറഞ്ഞത്? അവരുടെ പുത്രൻ വിദ്യാഹീനനായി ഇരിക്കണമെന്ന്, അവൻ ഗോക്കളെ മേച്ച് നടക്കണമെന്ന്, പിന്നെ വേണുഗാനം ഉതിർത്താൽ മതിയെന്ന്?
അങ്ങനെ തന്നെയാണ് കൽപ്പിച്ചത്.
ഹാ ഹാ, എത്ര യുക്തിവത്തായ കാര്യമാണ് അവർ ഓതിയത്. ആയതിന്റെ അർത്ഥം താങ്കൾക്ക് മനസ്സിലായോ?
ഗുരുദേവ, ഇതിലെ യുക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഓരോരുത്തരും അവരവർക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വ പ്രകാരം പ്രവർത്തിക്കുന്നതാണ് ഉത്തമമെന്ന് നാം കരുതുന്നു. രാജകുമാരന്മാരായ ബലരാമനും കൃഷ്ണനും സ്വന്തം വംശത്തിന്റെയും സ്വന്തം രാജ്യത്തിന്റെയും തങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴേ അവരുടെ കടമ പൂർത്തിയാവൂ എന്നതാണ് നമ്മുടെ അഭിപ്രായം.
ആയതും വാസ്തവമാണ്. പക്ഷേ കൃഷ്ണൻ വെറുമൊരു രാജകുമാരൻ മാത്രമല്ല, അതിലുപരി മറ്റൊന്നുകൂടിയാണ്.
അവന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അങ്ങയ്ക്ക് ഗ്രഹിക്കാൻ കഴിയുമോ? അങ്ങ് അവനെ അഭ്യസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സർവ്വജ്ഞാനങ്ങളും ആ മുരളീരവത്തിൽ അടങ്ങിയിരിക്കുന്നു. അതിന്റെ സ്വരത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയുടെ രാഗമുണ്ട്. സൃഷ്ടിയുടെ പ്രഭാവവും അതിൽ അന്തർലീനമാണ്. ആ മുരളീനാദത്തിന്റെ ഏറ്റത്താഴ്വുകളിൽ ഈ പ്രപഞ്ചത്തിന്റെ സമതുലനം അടങ്ങിയിരിക്കുന്നു. കൂടാതെ ആ നാദമാധുര്യത്തിൽ ഈ ലോകം മുഴുവനും അഗാധമായ പ്രേമസാഗരത്തിൽ മുങ്ങിത്തുടിക്കുന്നതാണ്. ഓടക്കുഴൽ വായിക്കുന്നത് നിസ്സാരമായൊരു കർമ്മമാണെന്ന് കരുതരുത്.
നമ്മുടെ അറിവില്ലായ്മ പൊറുക്കണം ഗുരുദേവ. അങ്ങയുടെ പ്രസ്താവന സത്യമാണ്. പക്ഷേ ഇവയെല്ലാം ഭക്തിയിൽ മുഴുകി സന്യാസം സ്വീകരിച്ചവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ ഒരു കർമ്മയോഗി സാധാരണക്കാരന്റെ സുഖദുഃഖങ്ങളെക്കുറിച്ച് ചിന്തയുള്ളവനായിരിക്കണം. മനുഷ്യരാശിയുടെ രക്ഷ തന്റെ കർത്തവ്യമാണെന്നുണരുക തന്നെ വേണം.
അതെ, അതേ അക്രൂരൻ, അങ്ങ് പറയുന്നതും നിജമാണ്. ഒരു കർമ്മയോഗിയുടെ ധർമ്മം അത് തന്നെയാണ്. പക്ഷെ നമ്മെപ്പോലുള്ള ഭക്തന്മാർ മനുഷ്യർക്ക് ശക്തി നൽകുന്ന അഭൗമമായ ആ പരമശക്തിയിലാണ് വിശ്വസിക്കുന്നത്. ആയതിനാൽ നമ്മുടെ പ്രവൃത്തികൾ സഫലമാവാൻ തീർച്ചയായും അതിൻ്റെതായ സമയം വരണം.
പക്ഷേ അനുയോജ്യമായ ആ സമയം എപ്പോഴാണ് സമാഗതമാകുന്നത് ഗുരുദേവ? സമയം കൈകളിൽ നിന്ന് വഴുതി പോകുന്നതായി നാം ഭയപ്പെടുന്നു. ബാലകന്മാരെങ്കിലും രണ്ട് രാജകുമാരന്മാരെയും അഭ്യാസമുറകൾ പരിശീലിപ്പിക്കേണ്ട തയ്യാറെടുപ്പുകൾ വേണ്ടതുണ്ട്. അങ്ങയ്ക്ക് മാത്രമേ വസുദേവരോട് ആജ്ഞ നൽകാനാവൂ. രാജകുമാരന്മാരുടെ വളർച്ചയുടെ സമയം ഇതുപോലെ പാഴാക്കി കളയരുത്.
അവരുടെ സമയം പാഴാവുന്നില്ല അക്രൂരൻ. ഇത് ശ്രീകൃഷ്ണന്റെ പൂർണ്ണാവതാരമാണ്. ഈ അവതാരത്തിൽ അദ്ദേഹം മനുഷ്യരെ പൂർണ്ണ മനുഷ്യരാവുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കും. സൃഷ്ടിയും സംഹാരവും ബോധ്യപ്പെടുത്തും. കർത്തവ്യ കർമ്മ പരിപാലനം അനുശീലിപ്പിക്കും. ജീവിതം സുന്ദരമാക്കാനായി സ്നേഹിക്കാനും പഠിപ്പിക്കും. അതിനുള്ള സമയം വരാൻ അനുവദിക്കൂ.
ഗുരുദേവ, ആശ്രമ കവാടത്തിൽ അന്ധനായ ഒരു ഗായകൻ അങ്ങയുടെ അനുഗ്രഹത്തിനായി കാത്തു നിൽക്കുന്നു.
ആ കലാകാരനെ സകല ആദരവോടെയും ആനയിക്കൂ.
ആജ്ഞ പോലെ ഗുരുദേവ.
വിചിത്രം, നാം കേവലമായ കാഴ്ചയും ദീർഘദൃഷ്ടിയും തമ്മിൽ ഏറ്റം വ്യത്യാസമുണ്ടെന്ന് പറയാൻ തുടങ്ങുകയായിരുന്നു. കണ്ടില്ലേ, അകം കണ്ണാൽ എല്ലാം ദർശിക്കുന്ന ഒരു കലാകാരനെത്തിയത്.
മഹാമുനിവര്യന്റെ പാദപീഠങ്ങളിൽ ഈ എളിയവൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
മംഗളം ഭവന്തു. ഉപവിഷ്ടനായാലും കവിശ്രേഷ്ഠ. എന്താണ് അങ്ങേക്ക് ഉണർത്താനുള്ളത്?
പ്രഭു, അങ്ങ് ബ്രഹ്മദേവന്റെ പുത്രനല്ലേ? അവിടുത്തെ സവിശേഷതയറിഞ്ഞ് ഒരപേക്ഷയുമായിട്ടാണ് അവിടുത്തെ ചരണങ്ങളിൽ ഉപവിഷ്ടനായത്.
ആയത് യഥോചിതം നിറവേറ്റപ്പെടും.
ഇപ്പോൾ അവതാരമെടുത്ത് ധരണിയിലുള്ള ഭഗവാനെ ദർശിക്കാനായി അങ്ങെനിക്ക് കാഴ്ചശക്തി നൽകിയാലും ഒരു നോക്ക് ദർശിച്ചാൽ മതി. അതിനുശേഷം അടിയന്റെ കാഴ്ചശക്തി തിരിച്ചെടുത്താലും.
അങ്ങേക്ക് കാഴ്ച നൽകുന്നത് കഠിനമായ കാര്യമല്ല. പക്ഷെ ഒരു ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകിയാലും.
ചോദിച്ചാലും.
അങ്ങേക്ക് ഹൃദയദൃഷ്ടി കൊണ്ട് ഇതുവരെ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചിട്ടില്ലേ? അങ്ങയുടെ ഭാവനയിൽ ഉദിക്കുന്ന ദൃശ്യവും ഭാവവുമല്ലേ വർണ്ണിച്ച് ഗാനമായി ആലപിക്കുന്നത്? എങ്കിൽ അകക്കണ്ണുകൾ കൊണ്ട് അങ്ങ് ഭഗവാനെ സദാ ദർശിക്കുന്നില്ലേ?
ഉണ്ട്. അടിയന്റെ മനസ്സിൽ ഒരു കോമള ബാലകൻ ശൈശവപ്രായം മുതൽ കൗമാരപ്രായം വരെ വളരുന്നത് ദർശിച്ചിട്ടുണ്ട്. അത് തന്നെയാണോ ഭഗവാൻ?
അതുതന്നെയാണ് ഭഗവാൻ. അങ്ങ് ദർശിക്കുന്നത് പോലെ ഭഗവാന്റെ രൂപം ദർശിക്കാൻ ഘോര തപസ് അനുഷ്ഠിച്ചവർക്ക് പോലും സാധ്യമായിട്ടില്ല. കാരണം അങ്ങ് ദിവ്യദൃഷ്ടിയാൽ ഭഗവാനെ മാത്രമാണ് ദർശിക്കുന്നത്. ബാഹ്യനേത്രങ്ങളാലാവട്ടെ പല മായക്കാഴ്ചകളും കാണേണ്ടതുണ്ട്. അവയിൽപ്പെട്ട ഒരു രൂപം മാത്രമാവും ഭഗവാനും. അതുകൊണ്ട് ചിന്തിച്ചു നോക്കൂ, ദിവ്യദൃഷ്ടിയിൽ ദർശിക്കുന്ന രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കണമോ അതോ മായയാൽ നിർമ്മിക്കപ്പെട്ട വെവ്വേറെ ദൃശ്യങ്ങളിൽ മുഴുകണമോ എന്ന്.
ഇപ്പോൾ നമുക്ക് മനസ്സിലായി, നേത്രങ്ങൾ നൽകാതെ ഭഗവാൻ അടിയനെ എത്രമേൽ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന്. മായക്കാഴ്ചകൾ അടിയന് വേണ്ട പ്രഭു, വേണ്ട.
നാരായണ നാരായണ.
നാരദ മഹർഷി, അങ്ങേക്ക് എന്തിനാണ് ഈ വേണ്ടാത്ത വിനോദങ്ങൾ?
വിനോദങ്ങളോ? എന്താണ് ദേവരാജ ആ വാക്കുകൊണ്ട് അങ്ങുദ്ദേശിക്കുന്നത്?
കൃഷ്ണൻ തന്നെയാണ് ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എന്ന സത്യം അങ്ങ് എന്തിന് കംസനെ അറിയിച്ചു?
അറിയേണ്ട സത്യങ്ങൾ അറിയേണ്ട സമയത്ത് അറിയിക്കാതിരിക്കുന്നത് തെറ്റാണ്, ആരായാലും.
അങ്ങക്ക് എന്തും നേരം പോക്കാണല്ലോ. പക്ഷേ അതുകൊണ്ട് ആപത്ത് വന്ന് ഭവിക്കുന്നത് ആർക്കാണെന്ന് ബോധ്യമുണ്ടോ? കൃഷ്ണന് തന്നെ. കംസൻ ഇനി വൃഥാ കയ്യും കെട്ടിയിരിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
കംസൻ എന്താ കുതിച്ചു ചാടാനോ? പഴയ ഭയങ്ങൾ ചിലർക്ക് ബാക്കി കാണുമല്ലോ.
ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ഗൗരവം അങ്ങ് മനസ്സിലാക്കണം. ഗോകുലത്തിലേക്ക് പടനയിച്ച് ഗോകുലത്തെ തന്നെ കംസൻ ഉന്മൂലനം ചെയ്തേക്കാം.
സംഭവിക്കാനുള്ളത് എപ്പോഴും സംഭവിക്കും.
എന്ത്? ഗോകുലത്തിന്റെ സർവനാശമോ?
അല്ല, സംഭവിക്കാനിരിക്കുന്നത് കംസനിഗ്രഹമാണ്. ഒളിഞ്ഞിരിക്കുന്ന മർമ്മം വെളിച്ചം കാണാനുള്ള സമയമായി. കൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യങ്ങൾ നിറവേറേണ്ട മുഹൂർത്തം അടുത്തിരിക്കുന്നു.
അതിന് കലഹങ്ങൾ സൃഷ്ടിച്ച് എല്ലാം കുഴച്ചു മറിക്കണോ?
ദേവരാജ, നാരദന്റെ കലഹം അതിനൊരു ലക്ഷ്യമുണ്ട് എന്നും അത് നന്മയിലേ അവസാനിക്കാറുള്ളൂ. നാരായണ നാരായണ.
മിത്രത്തെ സ്നേഹം കൊണ്ടും ശത്രുവിനെ നയം കൊണ്ടും ഗുരുവിനെ പ്രണാമം കൊണ്ടും വശീകരിക്കാം എന്നല്ലേ പ്രമാണം? ആ നിലയ്ക്ക് അക്രൂരർ മനസ്സ് വെച്ചാൽ ഒരുപക്ഷെ കംസനുമായി ഒരു അനുരഞ്ജനം.
പക്ഷേ നയം കൊണ്ട് വശത്താക്കാവുന്ന വ്യക്തിയല്ല കംസൻ. അധികാര ദുർമോഹിയായ കംസനിൽ നിന്ന് ഒരു നീതിയും നാം പ്രതീക്ഷിച്ചിട്ട് ഫലമില്ല.
കംസൻ യാദവ വംശത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. മർദ്ദനം, പീഡനം ഇതൊന്നുമില്ലാത്ത ഒരു ദിവസം പോലുമുണ്ടോ ഇന്ന് യാദവരുടെ ജീവിതത്തിൽ?
ഭയത്തിന്റെ നിഴലിൽ എത്ര കാലം എന്നാണ് ചോദ്യം.
പലരും അതിന് ഉത്തരം കണ്ടെത്തിയത് മധുരയിൽ നിന്നുള്ള പലായനത്തിലും.
മധുര എന്ന ഈ പുണ്യഭൂമിയെ അസുരശക്തികൾ കൈയടക്കുന്നതും കണ്ട് നാം എത്ര കാലം അടങ്ങിയിരിക്കും?
അകക്കണ്ണ്, ഇത് കാവ്യദർശനങ്ങളുടെ സമസ്തകാല നിർവചനം. കാഴ്ചയുടെ ആധാരം ബാഹ്യനേത്രങ്ങളല്ല. ആത്മാവിന്റെ അജ്ഞാനമറയെ ഇല്ലാതാക്കുന്ന ഏകാന്ത ഭക്തിയും അത് നേടുവാനുള്ള ഏകാന്ത യോഗവുമാണ് കാഴ്ചയുടെ യഥാർത്ഥ ആധാരം. സഗുണോപാസന ഒരു ഉപകരണം മാത്രം. ഇതാണ് ഗർഗാചാര്യർ വ്യംഗ്യാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അതിനർത്ഥം ഭക്തി കൊണ്ട് ശുദ്ധി വന്ന മനസ്സ് ഏകാഗ്രബദ്ധമായിരിക്കും. ഏകാഗ്രതയുണ്ടായാൽ സഗുണത്തിൽ നിന്ന് നിർഗുണമെന്ന പരമസത്യത്തിലേക്ക് പടിപടിയായി ഉയരും. ആ അവസ്ഥയിലോ ഭഗവത് സങ്കല്പത്തിന്റെ അതിസൂക്ഷ്മമായ രൂപഭേദങ്ങൾ പോലും മായുന്നു, മറയുന്നു. കാഴ്ചയിൽ സദാ ബ്രഹ്മം മാത്രം.